കട്ടപ്പന നഗരസഭയുടെ നേതൃത്വത്തിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. കട്ടപ്പന ഫൊറോന എസ്എംവൈഎമ്മിന്റെ സഹകരണത്തോടെയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Deepthi English Medium Nursery School, Kattappana.
മഴക്കാലത്ത് നിരവധി സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കുവാൻ സാധ്യതയേറെയാണ്. ഡെങ്കിപ്പനി പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലാണ് കട്ടപ്പന നഗരസഭ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി ഉദ്ഘാടനം ചെയ്തു. മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതിലൂടെ നാം രോഗങ്ങളെ ക്ഷണിച്ചു വരുത്തുകയാണ് ചെയ്യുന്നതെന്ന് കെ.ജെ. ബെന്നി പറഞ്ഞു.
നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെമ്പാടും മഴക്കാലത്തിന് മുന്നോടിയായുള്ള മഴക്കാലത്തോടനുബന്ധിച്ചുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. കട്ടപ്പന നഗരസഭയിൽ ഇന്നലെ അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം പുളിയന്മലയിൽ വെച്ച് നടക്കുകയും പുളിയന്മലയിൽ നിന്നും കട്ടപ്പന വരെയുള്ള റോഡിൻ്റെ ഇരുവശങ്ങളിലും മാലിന്യ കൂമ്പാരമായി കിടന്നിരുന്ന പ്രദേശങ്ങൾ അവ നീക്കം ചെയ്ത് നാടിന് മാതൃകയാകുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ ഇരട്ടയാർ വെട്ടിക്കോരക്കവല റോഡിൽ മാലിന്യങ്ങൾ കുന്നുകൂടി കിടന്ന സ്ഥലത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി പാറപ്പായുടെ ഒക്കെ നേതൃത്വത്തിൽ, നഗരസഭയുടെ നേതൃത്വത്തിൽ അവിടെയുള്ള മാലിന്യങ്ങളും പൂർണ്ണമായി നമുക്ക് നീക്കം ചെയ്യുവാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അടുത്ത കാലത്തായി ഒരു വലിയ പ്രവണത, അതിപ്പോൾ ജെ ജെ രഞ്ജിത് സാർ പറയുകയായിരുന്നു, വലിയൊരു പ്രവണത നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്നുണ്ട്. അത് വളർന്നു വരുന്നത് നമ്മുടെ വണ്ടിയിൽ നമ്മൾ പോകുന്ന വഴിക്ക് ഉപയോഗിക്കുന്ന മറ്റേ കുടിക്കാൻ ഉപയോഗിക്കുന്ന വാട്ടർ ബോട്ടിലുകളും അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ ഉപയോഗിക്കുന്ന ബിങ്കോ പോലുള്ള മറ്റ് അത് സാധനങ്ങളുടെ കവറുകളെല്ലാം പോകുന്ന വഴിയിലേക്ക് വലിച്ചെറിഞ്ഞു പോകുന്ന ഒരു സംസ്കാരം നമ്മുടെ നാട്ടിൽ വളരെയധികം വളർന്നു വരുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കട്ടപ്പനയിൽ തന്നെയാണെങ്കിൽ 10ഓളം ഡെങ്കിപ്പനികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. നമ്മുടെ നാട്ടിലെമ്പാടും ഡെങ്കിപ്പനികളും എലിപ്പനിയും മഞ്ഞപ്പിത്തവും ചിക്കൻ പോക്സും അതുപോലുള്ള നിരവധിയായ രോഗങ്ങൾ ഈ മഴക്കാലത്തോടനുബന്ധിച്ച് വെള്ളം കെട്ടിക്കിടക്കുന്നതിലൂടെ, നമ്മുടെ പരിസര മലിനമായി കിടക്കുന്നതിലൂടെ, അത് വേണ്ടത്ര ശുചീകരണ പ്രവർത്തനം നമ്മൾ നടത്താത്തതിൻ്റെ രൂപത്തിൽ ധാരാളമായി കിടക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുത തന്നെ. ഇന്ന് ഞാൻ എസ്എംവൈഎമ്മിൻ്റെ പ്രവർത്തകരെ ഞാൻ ആത്മാർത്ഥമായി നഗരസഭയ്ക്ക് വേണ്ടി അഭിനന്ദിക്കുക. അവര് ഇന്ന് ഈ കട്ടപ്പന ഫൊറോനയുടെ കീഴിലുള്ള വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തി ഈ കട്ടപ്പന നഗരത്തെ മോടിയാക്കാൻ, വൃത്തിയാക്കാൻ അവര് സ്വമനസ്സാ കടന്നു വന്ന അവരുടെ മനസ്സിനെയും അതിന് നേതൃത്വം കൊടുത്ത അലനടക്കമുള്ള രൂപത ഡയറക്ടർ, അല്ല, ഫൊറോന ഡയറക്ടർ ജോബി അച്ഛനടക്കമുള്ളവരെ പ്രത്യേകമായി നഗരസഭയ്ക്ക് വേണ്ടി അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുക. ഇത് എത്ര ക്ലീൻ ചെയ്താലും ഇന്ന് ക്ലീൻ ചെയ്ത് നാളെ നമ്മൾ നോക്കുമ്പോൾ വീണ്ടും ആ പ്രദേശത്ത്, ഇപ്പോൾ ഇന്നലെ പുളിയമലയിൽ ഒരു വണ്ടിയിൽ കയറ്റാനും മാത്രം സാധനം നമുക്ക് ലഭിച്ചത്.
ഇപ്പൊ ഇവിടുന്ന് ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാം അതിനുള്ള സാധനം കിട്ടും. പക്ഷേ നാളെ അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ വീണ്ടും അത് ആവർത്തിക്കപ്പെടുന്നു എന്നുള്ളതാണ് നമ്മുടെ ഇത്. അതുകൊണ്ട് നമ്മുടെ സംസ്കാരം മാറണം, നമ്മുടെ രീതി മാറണം എന്നാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഏതായാലും ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി എത്തിയ SMYMന്റെ പ്രവർത്തകരെ ഒരിക്കൽ കൂടി ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ട്.
കട്ടപ്പന പള്ളിക്കവല, അമ്പലക്കവല, ഓസാനാം സ്കൂൾ, ഇടുക്കിക്കവല ബൈപ്പാസ് റോഡ്, കോടതി റോഡ് തുടങ്ങിയ സ്ഥലത്തെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ SMYM പ്രവർത്തകർ വാർഡ് കൗൺസിലർ സോണിയ ജെയ്ബിയുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു. SMYM ഫൊറോന ഡയറക്ടർ ഫാദർ നോബി വെള്ളാപ്പള്ളി അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി പാറപ്പായിൽ, SMYM ഫൊറോന പ്രസിഡന്റ് അലൻ എസ് പുല്ലിക്കുന്നേൽ തുടങ്ങിയവർ സംസാരിച്ചു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കുഞ്ഞുങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കൂ. Deepthi English Medium Nursery School, Kattappana. LKG, UKG, play ക്ലാസുകളിലേക്ക് admission തുടരുന്നു. Efficient teachers, smart class, audio visual class room, IT class. കുഞ്ഞുങ്ങൾ ഇഷ്ടപ്പെട്ട് പഠിക്കട്ടെ കട്ടപ്പന ദീപ്തിയിലൂടെ. Communicative English, dance class, music class, school bus service, play park, water purifier. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. Deepthi English Medium Nursery School, Kattappana.